ക്രിസ്മസ് പരീക്ഷ സ്കൂളിലൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഹയർ സെക്കൻഡറി തലത്തിലെയും 10ാം ക്ലാസ് ക്ലാസ്സിലെയും പരീക്ഷാ പേപ്പറുകൾ യൂട്യൂബ് പ്ലാറ്റ്ഫോം വഴി ചോർന്നു എന്നുള്ള വിവരമാണ്. അപ്പോൾ ഇപ്പോൾ അതിൽ വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Crime Branch ഇൻ്റെ അന്വേഷണം നടക്കുകയാണ്. ദാവൂദ് സർ, ഇത് യൂട്യൂബിലൂടെയൊക്കെ ഇപ്പോൾ സുലഭമായി കിട്ടുന്നൊരു അവസ്ഥ, നമ്മളിപ്പോൾ കേരളത്തിലാണ്, നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റം വളരെ അടിപൊളിയാണെന്നൊക്കെ എല്ലാവരുടെ പറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ലാഘവത്തോടെ ഇപ്പോൾ ഇന്ന് പരീക്ഷ നടക്കാൻ പോവുകയാണെങ്കിൽ രാവിലെ ഒരു ചാനലിൽ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഈ പരീക്ഷ നടത്തുന്നതിൻ്റെ കാര്യമില്ലല്ലോ.
രേഷ്മ ഏത് വർഷമാണ് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാനിറങ്ങിയപ്പോഴാണ് നമ്മൾ വേറൊരു ലോകത്താണ്.
അതെ,
ഇവിടെ സ്കൂൾ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, നമുക്ക് പിടികിട്ടാത്തൊരു പരിപാടിയാണ്. ഞാൻ ഇന്ന് വരുന്ന കുറച്ച് മുമ്പ് ഒരു ഇൻസ്റ്റയിലൊരു വീഡിയോ കാണാണ്. കുറച്ച് പെൺകുട്ടികൾ കൂടി ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, പഠിച്ചോനോട്, പഠിച്ചോനെ കഴിച്ചിലാക്കണേ, നമ്മളെ കയ്യിൽ ക്ലാസ്സില്ല, നോട്ടില്ല, ക്ലാസ്സില്ല, നോട്ടില്ല, ടെക്സ്റ്റില്ല, ബുക്കില്ല, ആകെയുള്ളത് യൂട്യൂബ് ചാനൽ മാത്രമാണ്, അതുകൊണ്ട് കഴിച്ചിലാക്കണേ. കൂട്ടമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം.
നമ്മളൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കില്ലായിരുന്നു നോട്ടില്ലെങ്കിൽ.
അപ്പോൾ
യൂട്യൂബ് ചാനൽ വെച്ചാൽ പഠിക്കാനുള്ള യൂട്യൂബ്.
അതെ അതെ, ഇതെല്ലാവരും കൂടി ആമീൻ എന്ന് പറയുന്നത് കുറേ പെൺകുട്ടികൾ.
അതെ.
ഇത് ഭയങ്കര ഇതാണ്. ഈ എക്സാമിൻ്റെ തലേ ദിവസം രാത്രി സന്ധ്യയ്ക്ക് യൂട്യൂബിൽ ലൈവ് വരും, ഷുവർ ക്വസ്റ്റ്യൻസ്, ഷുവർ ക്വസ്റ്റ്യൻസ് നോക്കാം. രാവിലെ വേറെ ലൈവ് വരും, സൂപ്പർ ഷുവർ ക്വസ്റ്റ്യൻസ്. ഏത് 10 മണിക്കായിരിക്കും പരീക്ഷ, രാവിലെ 6 മണിക്ക് YouTube live super sure questions എന്നൊക്കെ പറഞ്ഞിട്ട് ഷുവർ ഹിറ്റ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിൽ കൂട്ടത്തോടെ ആളുകൾ ലൈവ് വരും. അപ്പോൾ അതിലെ ലൈവ് കൗണ്ട് എത്രയാണ്, എൻ്റെ ചാനൽ എത്രയാണ് ലൈവ് കൗണ്ട്, നിൻ്റെ ചാനൽ എത്രയാണ് ലൈവ് കൗണ്ട്. ഇതാണ് ആ ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ടൊരു മത്സരം. അങ്ങനെ യൂട്യൂബ് പ്രേക്ഷകരെ വർദ്ധിപ്പിക്കുന്ന ആളുകളുണ്ട്. അവർ തന്നെ ഈ ഇത്ര യൂട്യൂബ് ചാനലുകൾ തന്നെ അഡീഷണൽ ഫീ മേടിച്ച് അഡീഷണൽ കോഴ്സ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇതിലൂടെയൊക്കെയാണ് നല്ലൊരു ശതമാനം ആളുകൾ ഇത് പഠിക്കുന്നത്. പിന്നെ ഇവർ സ്കൂളിൽ പോകണത് എന്തിനാ? സ്കൂളിൽ പോകണ വേറെ പരിപാടി. അപ്പോൾ ഈ സ്കൂളത്തെ മാഷന്മാരൊക്കെ തന്നെ പലരും ഈ യൂട്യൂബ് ചാനലുകളുടെയും ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ത്രൈവ് ചെയ്യുന്നൊരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എഡ്യൂടെക് കമ്പനികൾ, ഈ ഓൺലൈൻ എഡ്യൂക്കേഷൻ കമ്പനികൾ, ട്യൂട്ടോറിയൽ കമ്പനികളാണ്.
യെസ്, തീർച്ചയായിട്ടും. യെസ് യെസ്.
അവർ പല രീതിയിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ വേറൊരു കാര്യം പറയാം. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ഓരോ വർഷവും പാസ് ഔട്ട് ആകുന്ന ആളുകളുടെ പ്ലേസ്മെൻറ്റ് ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നല്ലൊരു ശതമാനം കുട്ടികൾ പോകുന്നത് എവിടേക്കാണെന്നറിയോ? ഈ ഇത്തരം എഡ്യൂടെക് കമ്പനികളിലേക്കാണ്.
ട്യൂട്ടോറിയൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ കമ്പനികളിലേക്കാണ്.
അതെ അതെ.
അപ്പോൾ അവരുടെ ഡിസൈനിങ് വർക്കുകൾ, അവർ പലതരം മീഡിയ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ.
ഞാൻ ആ ഒരു വ്യത്യാസം ശ്രദ്ധിച്ചത്, ഇപ്പോൾ വെറുതെ നമ്മൾ കോഴിക്കോട് വഴി പോകുമ്പോൾ, നമ്മൾ നേരത്തെ റോഡിൽ കൂടെ പോകുമ്പോൾ സൈഡിൽ നോക്കിയാലേ എനിക്ക് ഈ ജ്വല്ലറികളുടെ ടെക്സ്റ്റൈലുകളുടെയൊക്കെ പരസ്യങ്ങളാണ് കൂടുതൽ കാണുന്നത്.
ആ ആ
ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആഡുകൾ എവിടെയാണ്?
അതെ, എജു ആപ്പുകളുടെയും ഇത്തരം എജുടെക് കമ്പനികളുടെയൊക്കെയാണ്.
യെസ്, അതെ അതെ.
അപ്പോൾ അത് വലിയൊരു ഇൻഡസ്ട്രി ആയിട്ട് വളർന്നിട്ടുണ്ട്. ഞാനത് എന്തൊരു മോശം സംഗതിയായിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് എഡ്യൂക്കേഷൻ, പ്രത്യേകിച്ച് സ്കൂൾ എഡ്യൂക്കേഷനൊക്കെ പറയുന്നത് നമ്മളൊക്കെ വന്ന കാലത്ത് നമ്മൾ രാവിലെ സ്കൂളിലേക്ക് പോകുന്നു, കുറേ പുസ്തകങ്ങളുണ്ട് കയ്യിൽ, മാഷ് വരുന്നു, ക്ലാസ് എടുക്കുന്നു, നോട്ട്സ് എഴുതിയെടുക്കുന്നു, അങ്ങനെ രാത്രി വീട്ടിൽ പോകുന്നു, ഹോംവർക്ക് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊന്നും അല്ല ഇപ്പോൾ. ഇത് വേറെ നിലയിൽ ഡിവേഴ്സിഫൈ, ഞാൻ അതിനെ ഒരു നെഗറ്റീവ് സെൻസിലേ അല്ല കേട്ടോ പറയുന്നത്, പല പല സ്വഭാവത്തിൽ ഡിവേഴ്സിഫൈഡ് ആണ്.
അല്ല, സാങ്കേതിക വിദ്യ. അതെ.
അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയൽ കോണ്ടെക്സ്റ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു കടുത്ത മത്സരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് ഈ ചോർച്ചയെ ഞാൻ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ms solutions എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനൽ, അവർ കുറച്ച് question papers, model question papers എന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തുകയാണ് പരീക്ഷയുടെ തലേ ദിവസം.
അതെ.
അപ്പോൾ അതിൽ വന്ന ക്വസ്റ്റ്യൻസ് അപ്പടി തന്നെ അടുത്ത ദിവസത്തെ പരീക്ഷയിൽ വരുന്നു. ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അതിലിപ്പം പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഇതിനകത്ത് വാല്യൂസ് വരെ സെയിമാണ്. അപ്പോൾ ഇങ്ങനെ 10 + 10 അങ്ങനെ കൂട്ടി അതേമാതിരി വേറെ വാല്യൂ, സെയിം വാല്യൂ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ വരുന്നു.
ആ അതെ.
അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും സംശയിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവർക്കെതിരെ അന്വേഷണം വന്നിരിക്കുകയാണ്. ആ ഒരു വീഡിയോ തന്നെ അവർ കൊടുത്ത ഒരു തലക്കെട്ട് ഹലോ ഗേയ്സ് എന്ന് പറഞ്ഞിട്ട് ഹലോ ഗേയ്സ് ക്വസ്റ്റ്യൻ ലീക്ക് എന്നോ അങ്ങനെ എന്തോ ആണ് തലക്കെട്ട് തന്നെ കൊടുത്തത്. അതിപ്പോൾ പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ ഈ വിവാദം ഉണ്ടായതിന് ശേഷം അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 6 ലക്ഷത്തി ചില്ലാൻ വ്യൂവേഴ്സ് അതിന് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വരുമ്പോൾ നോക്കുമ്പോൾ. അപ്പോൾ അതിന് താഴെ പിള്ളേർ വന്നിട്ട് കട്ട സപ്പോർട്ട്, നമുക്ക് ഫുൾ നിങ്ങൾ സപ്പോർട്ട് അതാണ്, നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട്, നമ്മൾ പ്രശ്നമാക്കണ്ട, നമുക്ക് മറികടക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരക്കണക്കിന് കമൻസ് ഉണ്ട്. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ ഇവർ പറയുന്ന കാര്യമുണ്ട്, ഞങ്ങളിത് ഞങ്ങൾ പിന്നെ ഞങ്ങളെന്തെങ്കിലും ഇതേക്കാൾ വലിയ എന്താണ് കുത്തകളെന്ന് പറയുന്നത്.
ഞങ്ങൾ ഒറ്റയ്ക്കല്ലാന്ന്.
അവർ ചില പേരുകൾ പറയുന്നുണ്ട്, അവർക്കിത് ചെയ്യുന്നുണ്ട്.
അതെ. ആ,
നമ്മളൊരു സ്റ്റാർട്ടപ്പ്, നമുക്ക്
അവർ നമ്മളിന്ന് നമ്മൾ കൊടുത്തു, നമ്മൾ ആ വാർത്ത കൊടുത്തു, അവർ പറയുന്നുണ്ട് സൈലത്തിന്റെ ഒക്കെ പേര് അവർ പറയുന്നുണ്ട്.
ഏതൊക്കെയോ ആളുകളുടെ പേര് അവർ പറയുന്നുണ്ട്. എനിവേ, ഇതിന് വെച്ചാൽ ഒന്ന് ഈ കോവിഡിന് ശേഷം ഈ ഒരു പ്രതിഭാസം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. കോവിഡിന് സർക്കാർ തന്നെ എന്താണ് എല്ലാ കുട്ടികൾക്കും മൊബൈൽ ഫോൺ എത്തിക്കാനും കണക്ടിവിറ്റി എത്തിക്കാനൊക്കെ സർക്കാർ തന്നെ ശ്രമിക്കുകയും ഈ എം ലേണിംഗ് അല്ലെ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ലേണിംഗ് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു.
അതെ അതെ.
അതിൻ്റെ തുടർച്ചയിൽ കൂടിയാണ് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ വിജയിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കോവിഡ് കാലത്തെ വിദ്യാഭ്യാസ ഇതിന് ശേഷം സ്വാഭാവികമായിട്ടും കുട്ടികൾ ചിന്തിക്കില്ല, എന്തിനാ അപ്പോൾ ക്ലാസ്സിലൊക്കെ പോകണേ, 2 കൊല്ലം ക്ലാസ്സിൽ പോകാത്ത സംഗതി നടന്നല്ലോ, ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളും വർദ്ധിച്ചു. ആ ഒരു സാധ്യത കൂടുതൽ ടാപ്പ് ചെയ്യുന്ന, ആ സാധ്യത കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ കമ്പനികൾ അവരും കൂടുതൽ സജീവമായിട്ട് വന്നു. അതിൻ്റെ ഒരു ഫലമാണിത്. അപ്പോൾ അത് അധ്യാപകർ ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്. കാരണം അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പ്രൈവറ്റ് ട്യൂഷൻ, ഇത്തരം എന്താണ് കമ്പനികളുമായി ചേർന്നിട്ടുള്ള ട്യൂഷൻ എന്ന് പറയുന്നത് അവർക്കൊരു അധിക വരുമാനമാണ്. ഈ പറയുന്ന അരക്കൊല്ല പരീക്ഷ, ഈ മിഡ് ടേം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ നേരത്തെ സ്കൂളിൽ വരും, മറ്റേ SSLC പരീക്ഷ വരും, ആ സമയത്ത് പൊട്ടിക്കണ പരിപാടിയൊന്നുമല്ല. ഈ കോൺഫിഡൻഷ്യാലിറ്റി അത്ര അധികം അതിനില്ല. ഇപ്പം മന്ത്രി തന്നെ പറഞ്ഞല്ലോ, തലേ ദിവസം 2 ദിവസം മുമ്പൊക്കെ അത് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്വസ്റ്റ്യൻ ഇവർക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്ത് വാട്സപ്പ് അയച്ചു കൊടുത്താൽ പോരെ, അതത്ര ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ, യെസ്. ഈ വാല്യൂ ഒക്കെ അങ്ങനെ വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ നടന്നിട്ടുണ്ടാവണം.
അതുകൊണ്ട് അതെ, കൃത്യമായിട്ട് അതാണ്. അതുകൊണ്ട് ഇതൊരു വലിയൊരു അത്ഭുതം ഞാൻ കാണുന്നില്ല. പക്ഷേ ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നു. ഇത് ശരിക്കും ഇങ്ങനെ തന്നെയാണോ സ്കൂൾ വിദ്യാഭ്യാസം പോകേണ്ടത് എന്നൊരു ഞാൻ ശരിക്കും ഭയങ്കര കൺഫ്യൂസ്ഡാണ്.
യെസ്,
ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്ന് പറയാൻ എൻ്റെ അടുത്തൊരു പോയിൻ്റൊന്നുമില്ല. പക്ഷേ ഞാൻ ഇന്നത്തെ ഈ കുട്ടികളുടെ പ്രാർത്ഥനയൊക്കെ കേട്ട് ഇവരെല്ലാവരും എന്താ ചെയ്യുന്നത്, തലേ ദിവസം രാത്രിയും പരീക്ഷ നടക്കുന്ന അന്ന് രാവിലെയുമുള്ള യൂട്യൂബ് ലൈവ് കണ്ടിട്ടാണ് എക്സാം അപ്പിയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും. അങ്ങനെ ഇരിക്കെ നമ്മൾ ഈ മാഷന്മാരും കുട്ടികളും സ്കൂളും ബാഗും പുസ്തകവും എന്നൊക്കെ പറയുന്ന സംവിധാനം ഉണ്ടല്ലോ, അതേക്കുറിച്ച് മൊത്തത്തിലൊരു റീതിങ്കിങ് നല്ലതല്ലേ എന്നുള്ളതാണ് എൻ്റെ ഉള്ളിൽ വരുന്നൊരു സംഗതി. ഇതിലിപ്പം Crime Branch ഒരു ഭാഗത്ത് അന്വേഷിക്കുന്നു, ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കുന്നു, അതൊക്കെ വളരെ സാങ്കേതികം മാത്രമാണ്, പ്രത്യേകിച്ച് ഫലമൊന്നും ചെയ്തെനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും. യെസ്. അപ്പോൾ പരീക്ഷ തന്നെ വേണമെന്നുള്ള ചർച്ചകളൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ദാവൂദ് സാറ് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു സൈഡിൽ ടെക്നിക്കലാണ്. മറുവശത്ത് നമ്മുടെ കുട്ടികളിങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി അവിടെ കുറേ പഠിക്കുന്ന ഒരു വിഭാഗം കുട്ടികളുണ്ടല്ലോ ഇരുന്ന്. ഇപ്പോൾ കാലം മാറി, ഇപ്പോൾ ഒരു അധ്യാപകൻ വന്ന് ബോർഡിൽ എഴുതിയിട്ട് പഠിപ്പിക്കുന്നതല്ല. ഇപ്പോൾ കോവിഡിനൊക്കെ ശേഷം ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൊക്കെ വലിയ വ്യത്യാസം വന്ന് നമ്മൾ ലോകത്തിനൊപ്പം
ഒറ്റൊരു പോയിന്റ് ഉണ്ട് കേട്ടോ, ഇവരെല്ലാവരും ഇത് ടൂലിട്ടിട്ടാണ് കേൾക്കുക കേട്ടോ.
സമയക്കുറവാണ്.
അപ്പോൾ നമ്മൾ ലോകത്തിനൊപ്പം നമ്മൾ മാറണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഉണ്ടാവണം, അതിനെയൊക്കെ ആശ്രയിച്ച് തന്നെയായിരിക്കും പഠനമൊക്കെ. പക്ഷേ അപ്പോഴും ഇവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു സമഗ്രമായ എന്തെങ്കിലും മാറ്റങ്ങൾ അനിവാര്യമാണോ? അല്ലെങ്കിൽ ക്രിയാത്മകമായിട്ട് നമുക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയുമോ? ഈ പരീക്ഷ തന്നെ നടത്തണോ? എന്താണ്?
പരീക്ഷ നടത്തണോ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ വേണമെന്ന് പറഞ്ഞതിനപ്പുറം ഇതാരാണ് ഇത് ചോർത്തുന്നതെന്ന് ആദ്യം കണ്ടുപിടിക്കണം. നിലവിൽ നമുക്കൊരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം മൊത്തം പൊളിഞ്ഞു കിടക്കാന്നല്ലേ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതായത് ആ പിള്ളേർ പഠിക്കാൻ വേണ്ടി പലതരത്തിലുള്ള സങ്കേതങ്ങളെ പ്രയോജനപ്പെടുത്തട്ടെ. യൂട്യൂബ് ചാനലിൽ നല്ല അധ്യാപകർ വന്ന് പഠിപ്പിക്കുന്നെങ്കിൽ അത് കാണട്ടെ, ഇനി അതിൻ്റെ ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടെങ്കിൽ അവിടെ പോട്ടെ, വേറെ ഇപ്പോൾ ബൈജൂസിൻ്റെ പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് പഠിക്കുന്നതിൽ പഠിക്കട്ടെ. അതൊക്കെ പുതിയ കാലത്ത് അവർക്ക് ഏത് തരത്തിലുള്ള സംഗതികളെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ സർക്കാരിന് ഇപ്പോൾ പരീക്ഷ നടത്തുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം വളരെ വിശ്വാസ്യതയുള്ളതായിരിക്കണം. ആ സംവിധാനത്തെ ആശ്രയിക്കുന്നു. നമ്മുടെ മെക്കാനിസം ഇപ്പോൾ അതിനകത്താണുള്ളത്.
അതാകെ തന്നെ മാറ്റിപ്പണിതിനെക്കുറിച്ച് ചർച്ചയ്ക്ക് വേണേൽ തുടങ്ങാം. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല, ഒരു ക്രൈം ഇതിനകത്ത് നടക്കുന്നു എന്നുള്ളതാണ്. രേഷ്മ നോക്കൂ, നമ്മൾ ഈ കോവിഡിന്റെ കാലത്ത് ഡിവൈസുകൾ ഉപയോഗിച്ചാണ് എല്ലാവരും പഠിച്ചത്. എത്ര പേർക്ക് ഡിവൈസ് ഉണ്ടായിരുന്നു? ഡിവൈസുകൾ ഈ പറയുന്ന ഫോൺ കയ്യിലില്ലാത്തതിന്റെ പേരിൽ ഒരു ലൈനിന് പുറത്തായി പോയ മനുഷ്യരെ കുറിച്ച് നമ്മൾ പലതവണ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പം ഇത് ഡിവൈസുകളുള്ള ഒരർത്ഥത്തിൽ പ്രിവിലേജായുള്ള ആളുകൾക്കാണല്ലോ ഇത് കിട്ടുക.
അതെ.
എത്ര പേർക്ക് സ്വന്തം മക്കൾക്ക് ഇതുപോലെ ഇരുന്ന് യൂട്യൂബ് ചാനലുകൾ കണ്ടെത്തി അതിനകത്തിരുന്ന് കേട്ട് പഠിക്കാനുള്ള സൗകര്യമുണ്ട്? ഇതിപ്പോൾ പലതും ഫ്രീ യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനൽ ആക്സസ് എത്ര പേർക്കുണ്ട്? അപ്പോൾ ഇതിനകത്തൊരു നൈതിക പ്രശ്നമുണ്ട്. ഇത് കുറേ ആളുകൾ വീട്ടിൽ ഡേറ്റയും ഫോണുമുള്ള ആളുകൾ അത് ഇന്ന ഇന്ന പേജുകൾ അല്ലെങ്കിൽ ചാനലുകളിൽ ഇന്ന ഇന്ന സംഗതികൾ വരുന്നുണ്ടെന്ന് ഗൈഡ് ചെയ്യാൻ കഴിയുന്ന മാതാപിതാക്കളുള്ള കുട്ടികൾ അവരിത് കാണുന്നു. അവർക്കിത് കണ്ട് കൃത്യമായ സൂചന കിട്ടുന്നു. ചിലപ്പോൾ ചോർത്തിയ പേപ്പർ കിട്ടുന്നു. ഇത് കിട്ടാത്തവരോടോ? അപ്പം നമുക്ക് നീതിയുക്തമായ ഒരു പരീക്ഷ പൂർത്തിയാക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. എല്ലാവർക്കും ഒരേ അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാക്കുക എന്ന ബാധ്യത ഭരണകൂടത്തിനുണ്ട്. അതിവിടെ തെറ്റിക്കപ്പെട്ടിരിക്കുന്ന പ്രശ്നമാണ്.
യെസ്.
ആ പ്രശ്നത്തെ ഗൗരവത്തിലെടുത്തില്ല എന്നതും ഗുരുതരമായ പ്രശ്നമാണ്. നമുക്കിതിനു മുൻപുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ കാലത്ത് ചെറിയ ചെറിയ പിഴവുകളുടെ മേൽ എത്രമേലാണ് വിദ്യാഭ്യാസ വകുപ്പുകൾ ആക്രമിക്കപ്പെട്ടത് എന്ന് നല്ല ഓർമ്മയുണ്ട്. ഇവിടെ ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ കഴിഞ്ഞ ഓണപ്പരീക്ഷാ കാലത്തും ചോദ്യപേപ്പർ ഇതുപോലെ ചോരുന്നു. എന്നിട്ട് ഈ പറഞ്ഞ വൻകിടക്കാരും ചെറുകിടക്കാരുമായ ആളുകൾ യൂട്യൂബിലും ആപ്പിലും ഒക്കെ ഇതിൻ്റെ സൂചനകൾ കൊടുക്കുന്നു. ഡയറക്റ്റായി ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയും കൊടുക്കുന്നു. അതേക്കുറിച്ച് Crime Branch ഇൻവെസ്റ്റിഗേഷൻ വേണം എന്നാവശ്യപ്പെടുന്ന വിദ്യാഭ്യാസ വകുപ്പിനകത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ്. ഒരന്വേഷണവും നടക്കുന്നില്ല. അന്വേഷണവും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, സിസ്റ്റം ഫുൾ ലൂസാണ് എന്ന ഒരു സവിശേഷമായ സാഹചര്യം വരുന്നു. ക്രിസ്മസ് പരീക്ഷയും ചോർത്തുന്നു. അതല്ലേ നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ സർക്കാർ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് അന്വേഷണം നടത്താൻ പോകുന്നുണ്ട്. അന്വേഷണം നടത്തട്ടെ, കണ്ടുപിടിക്കട്ടെ, അതിനകത്ത് അധ്യാപകരായ ആളുകൾക്ക് പങ്കാളിത്തമുണ്ടോ? ഇന്നിപ്പോൾ മന്ത്രി പറയുകയാണ് ഇതിനകത്തുള്ള ആളുകൾക്ക് പങ്കാളിത്തം ഉണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിക്കും. പല അധ്യാപകരും പാതി നേരം സർക്കാർ സർവീസിലും പാതി നേരം ട്യൂഷൻ സെൻ്ററിലുമാണ് എന്ന് മന്ത്രി പറയാണ്. അപ്പോൾ പാതി നേരം ട്യൂഷൻ സെന്ററിലാണ് അധ്യാപകർ എന്നുള്ള കാര്യം മന്ത്രിക്ക് അറിയാം. എന്നിട്ട് എന്താ ആക്ട് ചെയ്യാത്തത്? ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഈ MS സൊല്യൂഷനിലൂടെ എന്ന് പറയുന്നു, അവിടെയാണ് വന്നതെന്ന്.
അതെ,
അവരെല്ലാം അവരെ വേറെ പല സ്ഥലത്തുനിന്ന് വന്നു, അവരവിടെ നിന്ന് എടുത്താണെന്നൊക്കെയുള്ള കഥയുണ്ട്. എന്തായാലും അധ്യാപകരിങ്ങനെ ട്യൂഷൻ സെന്ററുകളുമായി അസോസിയേറ്റ് ചെയ്യുന്നു, ട്യൂഷൻ സെന്ററുകൾക്ക് ഫേവറബിളായ കാര്യങ്ങൾ ചെയ്യുന്നു, ട്യൂഷൻ സെന്ററുകൾക്ക് കൂടുതൽ വിപണി മൂല്യം ഉണ്ടാകാൻ തക്കവണ്ണം ഹിതകരമല്ലാത്ത സഹായങ്ങൾ ഈ രൂപത്തിൽ ചെയ്യുന്നു എന്നൊക്കെ മന്ത്രിക്ക് അറിയാമെന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ല, എന്തുകൊണ്ട് അതിൻ്റെ ഉത്തരവാദികളെ ഫിക്സ് ചെയ്തില്ല എന്ന ചോദ്യം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് സീരിയസ് ആയ പ്രശ്നമാണ്. വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് കുട്ടികളുടെ അവകാശം എന്ന് പറയുന്നത് മറ്റെന്തിനേക്കാളും ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്ന സംഗതിയാണ്.
തീർച്ചയായിട്ടും.
കാരണം അവർക്ക് ഒച്ചത്തിൽ സംസാരിക്കാൻ കഴിയുന്നവരല്ല, അവർക്ക് വോട്ടവകാശമുള്ളവരല്ല, അവരൊരു സമ്മർദ്ദ ശക്തിയല്ല. അപ്പോൾ അവരുടെ അവകാശങ്ങൾക്ക് മേൽ നടത്തുന്ന എല്ലാ ക്രൈമും പ്രത്യേകമായി പരിഗണിക്കേണ്ടതും വേഗത്തിൽ നടപടിയെടുത്തു പോകേണ്ടതുമാണ്. ഇത് വിദ്യാഭ്യാസ വകുപ്പിനകത്തുണ്ടായിട്ടുള്ള ഗുരുതരമായ പ്രശ്നമാണ്. സീരിയസ് ആയിട്ടുള്ള മോണിറ്ററിംഗ് ഇല്ല എന്നുള്ള സീരിയസ് ഇഷ്യൂ ഉണ്ട്. നമ്മൾ സീരിയസ് ആയി ഉന്നയിക്കേണ്ട കാര്യമാണ്. അപ്പോൾ പുറത്തുള്ള ഏതെങ്കിലുമൊക്കെ ഏജൻസിക്ക് കയറി കളിക്കാനും അവർക്ക് ആവശ്യം പോലെ ഡേറ്റാസ് എടുത്ത് പുറത്ത് വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ എല്ലാ വാതിലും തുറന്നു കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ട ആരാണ്? മന്ത്രി അടക്കമുള്ള ആളുകളുടെ ഉത്തരവാദിത്തം പറയേണ്ട ഗുരുതരമായ പ്രശ്നം അതുണ്ട്.
പിന്നെ നമ്മുടെ ഒരു വിദ്യാഭ്യാസ സിസ്റ്റത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന പ്രശ്നം കൂടി ഉണ്ടല്ലോ.
ആണ് കേരളത്തിൻ്റെ എഡ്യൂക്കേഷൻ സെക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റെവിടെയുള്ള പോലെ അല്ല, അത് വളരെ വാല്യൂ ചെയ്യപ്പെടുന്ന ഒന്നും നമ്മൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വേവലാതി നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഇത് ഏതോ സ്കൂൾ പിള്ളേരുടെ കുറേ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു നിലയ്ക്ക് നമ്മൾ പൊതുസമൂഹം അതിനെ കാണാൻ പാടില്ല. ഇത് ഇനിയും വരുന്നവർക്കും പഠിച്ചു പോയവർക്കും എല്ലാവരെയും സംബന്ധിച്ചും ഒരു കൺസേൺ ഉണ്ടാവേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ക്ലാസ്സിനകത്ത് യൂറോപ്യൻ മോഡലിൽ പച്ച ബോർഡ് വെക്കുന്നത് പോലും കുഴപ്പമാണോ എന്ന് വിചാരിച്ച മനുഷ്യന്മാർ അതിനുവേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്ത ആളുകളുള്ള സ്ഥലമാണെന്ന് ഓർക്കണം. അവിടെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ.
ഇത് എനിക്ക് ഒരു സാമൂഹ്യ ഇപ്പോൾ നെറ്റ് എക്സാമിൻ്റെ ചോദ്യപേപ്പർ ഇതുപോലെ പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാട് പേര് അതിനെക്കുറിച്ച് വലിയ വാചാലരാകുന്ന കണ്ടു, വിമർശനങ്ങൾ, പോസ്റ്റുകൾ. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഇതൊന്നും ആരും അറിയുന്ന പോലും ഇല്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരം കൂടിയാണ്.
ഇതാ ക്രിസ്മസ് പരീക്ഷ എഴുതിയ കുറച്ച് പേരുടെ പ്രശ്നമാണല്ലോ എന്ന് വിചാരിക്കുന്നുള്ള കുഴപ്പമായിരിക്കണം. പക്ഷേ ഇത് മൊത്തം വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് കുറച്ചുകൂടെ ഒരു അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂ ആണ്. അത് സീരിയസ് ആയി എടുക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും അതങ്ങനെ നമുക്ക് ലാഘവത്തോടെ വിടാൻ കഴിയുന്ന വിഷയമല്ല. തീർച്ചയായും വളരെ ഗൗരവ സ്വഭാവമുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ ആരാണ് കുറ്റവാളികൾ എന്നത് കൃത്യമായി തന്നെ കണ്ടെത്തണം. ഇനിയും ഇങ്ങനെയുള്ള പ്രവണതകൾ മുന്നോട്ട് പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല.